السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل كل يعمل على شاكلته فربكم أعلم بمن هو أهدى سبيلا. صدق الله مولانا العظيم. من قال في سوق من الأسواق لا إله إلا الله وحده لا شريك له، له الملك وله الحمد يحيي ويميت وهو على كل شيء قدير، كتب الله له ألف حسنة. صدق رسول الله. പ്രിയമുള്ള സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ ദിക്റിലൂടെ വിശ്വാസത്തിൻ്റെ കോട്ടങ്ങളെല്ലാം പരിഹരിച്ച് കരുത്തുറ്റ വിശ്വാസം ആർജിച്ച് സദാ ഉടമസ്ഥനെ ഓർത്തുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. ദിക്റാണ് അതിനുള്ള പോംവഴി, ദിക്റാണ് അതിനുള്ള ഏറ്റവും ഫലവത്തായ മരുന്ന് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചതാണ്. എന്നാൽ സദാ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം, ആ ഉറച്ച വിശ്വാസം നമ്മുടെ കൽഭകത്ത് നിലകൊള്ളാൻ പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് കഴിഞ്ഞയാഴ്ച നാം പറഞ്ഞു തുടങ്ങിയ ഔറാദുകൾ, ദിക്റുമായി ബന്ധപ്പെട്ട ദിനചര്യകൾ. ഒരു വിശ്വാസി ജീവിതത്തിൽ പതിവാക്കി ശീലിക്കുന്ന ദിക്റുമായി ബന്ധപ്പെട്ട ഇബാദത്തുകൾ, അത് അള്ളാഹുവിനെ സദാ സ്മരിക്കാൻ സഹായകമാണ് എന്നതാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്നാൽ ഈ വിർദുകൾ, ഈ ദിനചര്യകൾ, ഈ പതിവുശീലങ്ങൾ എല്ലാ വിശ്വാസികൾക്കും എല്ലാ മുസ്ലിമീങ്ങൾക്കും ഒരുപോലെയല്ല. ആളുകൾക്കനുസരിച്ച്, അവസ്ഥകൾക്കനുസരിച്ച് ദിക്റുമായി ബന്ധപ്പെട്ട ഇബാദത്തിന് മാറ്റങ്ങളുണ്ടാകും. നാം പലതരക്കാരാണ്, പല സ്വഭാവക്കാരാണ്, പല രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ് നമ്മളൊക്കെ.
അതുകൊണ്ട് എല്ലാ രംഗങ്ങളിലും പ്രവർത്തിക്കുന്ന ആളുകൾക്കും വ്യത്യസ്തമായ വിഭിന്നമായ രീതികളിൽ ഔറാദുകൾ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചു. ജീവിതത്തിൽ പൂർണ്ണ ഒഴിവും വിശ്രമത്തിലും കഴിഞ്ഞുകൂടുന്ന മറ്റു തൊഴിലുകളൊന്നുമില്ലാത്ത ആബിദുകളായ ആളുകളുടെ ദിനചര്യ ഔറാദ് എങ്ങനെ? സമൂഹത്തിന് ദിശാബോധം നൽകാൻ നിയുക്തരായ പണ്ഡിത സമൂഹത്തിന്റെ ഔറാദ് എങ്ങനെ? നാം പൂർണ്ണമായി പറഞ്ഞു കഴിഞ്ഞു. വിജ്ഞാനദാഹികളായ വിദ്യാർത്ഥികൾ, ദീനീ ഉലൂം പഠിക്കാൻ താൽപ്പര്യമുള്ള വിജ്ഞാനദാഹികൾ, അവരുടെ വിർദുകൾ എങ്ങനെ എന്നതാണ് കഴിഞ്ഞയാഴ്ച പറഞ്ഞു വച്ചത്. മനസ്സിൽ പരിവർത്തനമുണ്ടാക്കുന്ന, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന വിജ്ഞാനങ്ങൾ സമ്പാദിക്കുക എന്നത് വളരെ മഹത്വമുള്ള കാര്യമാണ്. അതിന് സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അനുകൂലമായി കിട്ടിയ ആളുകൾ മറ്റെന്തിനേക്കാളും പ്രാമുഖ്യം നൽകേണ്ടത് അള്ളാഹുവിന്റെ വെളിച്ചമായ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന വിജ്ഞാന സമ്പാദനത്തിനാണ് പ്രാമുഖ്യവും മുഖ്യമായ പരിഗണനയും നൽകേണ്ടത്. മഹത്തുക്കളായ സ്വഹാബത്ത് അതിന്റെ മഹത്വം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവർക്ക് അള്ളാഹുവിന്റെ വെളിച്ചം വിതരണം ചെയ്തത് നബിയുന മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സ്വഹാബാ കിറാമിന്റെ കൂട്ടത്തിലുള്ള പണ്ഡിത സമൂഹമാണ് അവർക്ക് അറിവ് പകർന്നു കൊടുത്തത്. നബി തങ്ങളും ദിക്ർ മജ്ലിസും വിജ്ഞാന മജ്ലിസും കണ്ടപ്പോൾ ആവേശം കാണിച്ചുകൊണ്ട് കടന്നു ചെന്നിരുന്നത് വിജ്ഞാനത്തിന്റെ മജ്ലിസിലായിരുന്നു. എന്തുകൊണ്ട്? ലൗ അന്ന സവാബ മജാലിസിൽ ഉലമാഇ ബദാലിന്നാസ് ലഖ്തതലൂ അലൈഹി ഹത്താ യത്റുക കുല്ലു ദീ ഇമാറത്തിൻ ഇമാറതഹു വകുല്ലു ദീ സൂഖിൻ സൂഖഹു. സ്വഹാബികൾ പഠിപ്പിക്കുന്നതാണിത്. ലൗ അന്ന സവാബ മജാലിസിൽ ഉലമാ, അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന ആലിമുകളുടെ സദസ്സുകൾ, ഈമാൻ വർദ്ധിപ്പിക്കുന്ന തരത്തിൽ ക്ലാസ് എടുക്കുന്ന പണ്ഡിത ക്ലാസ് സഭകൾ, അള്ളാഹുവിന്റെ വെളിച്ചം വിതറുന്ന പണ്ഡിതന്മാരുടെ സദസ്സുകൾ, ആ സദസ്സുകളിൽ ചെന്നിരുന്ന് പഠനം നടത്തിയാലുള്ള പ്രതിഫലം ബദാലിന്നാസ്, ജനങ്ങൾക്ക് പിടികിട്ടിയിരുന്നെങ്കിൽ, ജനങ്ങൾക്കതിന്റെ മഹത്വം അറിയാൻ സാധിച്ചിരുന്നു എങ്കിൽ അതിന്റെ പ്രതിഫലം, അതിന്റെ കൂലി ജനങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ലഖ്തതലു അലൈഹി, ആ സദസ്സിൽ, ആ വിജ്ഞാന സദസ്സിൽ, ആ ഉത്ബോധന ക്ലാസ്സിൽ ഒരു ഇരിപ്പിടം കിട്ടാൻ വേണ്ടി പടവെട്ടുമായിരുന്നു, യുദ്ധം ചെയ്യുമായിരുന്നു ആളുകൾ. ജനത്തിരക്ക്, ഒരു സീറ്റിന് വേണ്ടി, ഒരു ഇരിപ്പിടത്തിന് വേണ്ടി ജനങ്ങൾ യുദ്ധം ചെയ്യുമാൻ ശിഫമായിരുന്നു. ഹത്താ യത്റുക കുല്ലു ദീ ഇമാറത്തിൻ ഇമാറത്തഹു, ഭരണാധികാരികളായ ആളുകൾ അവരുടെ അധികാര കസേരയിൽ നിന്ന് ഇറങ്ങി ഓടുമായിരുന്നു. വകുല്ലു ദീ സൂഖിൻ സൂഖഹു, പട്ടണത്തിൽ തൊഴിൽ ചെയ്യുന്ന കച്ചവടക്കാരും തൊഴിലാളികളും അവരുടെ ഉപജീവനമാർഗം പോലും മറന്നിട്ട് ഈ സദസ്സുകളിൽ വന്നിരിക്കുമായിരുന്നു. ഇതിന്റെ മഹത്വം അറിഞ്ഞിരുന്നെങ്കിൽ അവര് ദുന്യാവനെ മറന്നുപോകുന്ന പറയുന്നത്. വിജ്ഞാന സമ്പാദനത്തിന്റെ മാഹാത്മ്യം വളരെ വളരെ വലുതാണ്. ഖാല ഉമർ ഇബ്നുൽ ഖത്താബ്, മഹാനായ സ്വഹാബി ഉമർ തങ്ങൾ പറയുന്നുണ്ട്, ഇന്നർ റജുല ലയഖ്റുജു മിൻ മൻസിലിഹി വഅലൈഹി മിനൽ ദുനൂബി മിസ്ലു ജിബാലി തിഹാമാ. അള്ളാഹുവിന്റെ ഒരു അടിമ, ഒരു വിശ്വാസി വീട്ടിൽ നിന്ന് കാലത്ത് പുറത്തിറങ്ങുന്നു, വീട്ടിൽ നിന്ന് തൊഴിലിനിറങ്ങുന്നു. വഅലൈഹി മിനൽ ദുനൂബ്, അവന്റെ മനസ്സ് മുഴുവൻ പാപപങ്കിലമാണ്. അവൻ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഭാണ്ഡക്കെട്ടും പേറിയിട്ടാണ് അവൻ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങുന്നത്. മിസ്ലു ജിബാലി തിഹാമാ, ഈ അറേബ്യൻ മരുഭൂമിയിൽ ഒരു വശത്ത് നിരന്നു നിൽക്കുന്ന പർവ്വതങ്ങൾ കണ്ടില്ലേ? തിഹാമ താഴ്വരയിലെ പർവ്വതങ്ങൾ കണ്ടില്ലേ? ആ പർവ്വതങ്ങൾക്ക് സമാനമായ പാപക്കൂമ്പാരങ്ങളുമായിട്ടാണ് ഈ അടിമ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി വരുന്നത്. ഫഇദാ സമിഅൽ ആലിമ, ഈ പാപങ്ങളുമായി ഇറങ്ങിപ്പുറപ്പെട്ട ദാസൻ ഒരു പണ്ഡിത സഭയിൽ ചെന്നിരുന്നു, ഒരു വിജ്ഞാന ക്ലാസ്സിൽ പോയിട്ടിരുന്നു. എന്നിട്ട് ഫഇദാ സമിഅൽ ആലിമ, അള്ളാഹുവിനെ കുറിച്ച് ബോധമുണ്ടാക്കുന്ന തരത്തിൽ പ്രസംഗിക്കുന്ന, വഅള് പറയുന്ന ആലിമിനെ ഈ മനുഷ്യൻ ശ്രവിക്കുമ്പോൾ, കേട്ടു പഠിക്കുമ്പോൾ ഖാഫ വസ്തർജഅ അൻ ദുനൂബിഹി, അവന്റെ ഉള്ളിൽ ഒരു ഭയം വരും. ആ ഭയത്തിന്റെ അടിസ്ഥാനത്തിൽ വസ്തർജഅ അൻ ദുനൂബിഹി, പാപങ്ങളിൽ നിന്ന് അവൻ മടങ്ങും. പടച്ചോനെ, ഞാൻ എവിടെ എത്തിയത്? റബ്ബേ, എന്റെ ജീവിതം ഇപ്പൊ എന്താണ് എന്നുള്ള ഈ ഭയം ഉള്ളിൽ വന്നതിന്റെ അടിസ്ഥാനത്തിൽ വസ്തർജഅ അൻ ദുനൂബിഹി, അവൻ പാപങ്ങളിൽ നിന്ന് മടങ്ങാൻ തീരുമാനിക്കും. എന്നിട്ട് വൻസറഫ ഇലാ മൻസിലിഹി, ആ മനോവേദനയോടെ തൗബയുടെ ജീവനായ മനോദുഃഖത്തോടുകൂടെ അവൻ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വലൈസ അലൈഹി ദംബുൻ, ഒരു പാപവും ഒരു കുറ്റത്തിന്റെ കണികയും അവശേഷിക്കാത്ത വിധത്തിൽ പാപമുക്തനായ വിധത്തിലാണ് ആ അടിമ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. എന്തേണ്ടായത്? എന്തേപ്പുണ്ടായത്? പർവ്വതത്തിന് സമാനമായ പാപങ്ങളുമായി വന്ന ആള് എന്താ ചെയ്തത്? ഫഇദാ സമിഅൽ ആലിമ, ഒരു ആലിമിന് ചെവി കൊടുത്തു. അതന്നെ. അതുകൊണ്ട് അതോടുകൂടെ അവന്റെ ഉള്ളം പിടഞ്ഞു. അവൻ ഖാഫ വസ്തർജഅ, ഭയഭക്തിയോടുകൂടെ അവൻ മടങ്ങാൻ അവൻ പ്രതിജ്ഞയെടുത്തു. വൻസറഫ ഇലാ മൻസിലി, വീട്ടിലേക്ക് തിരിച്ചു കയറുമ്പോ വലൈസ അലൈഹി ദംബുൻ, ഒരു കുറ്റവും അവനില്ലാത്ത വിധത്തിൽ പരിശുദ്ധനായി മടങ്ങി വരുന്ന എത്രയെത്ര ആളുകളാണ് ഭക്തജനങ്ങളിലുള്ളത്. അതുകൊണ്ട് ഫലാ തുഫാരിഖു മജാലിസൽ ഉലമാ, ഇസ്ലാമിന്റെ ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രഭാഷണമാണിത്. അതുകൊണ്ട് മുസ്ലിം ലോകമേ, ഫലാ തുഫാരിഖു മജാലിസൽ ഉലമാ, ആലിമീങ്ങളുടെ സഭ നിങ്ങൾ വിട്ടുപിരിയരുതേ. സാധിക്കുന്ന അത്ര സാധിക്കുന്ന വിധത്തിൽ പണ്ഡിത സഭകളിൽ നിങ്ങൾ പങ്കാളികളാകണം. അവരുടെ സഹവാസം നിങ്ങൾക്ക് ലഭിക്കണം. എന്തുകൊണ്ട്? ഫഇന്നല്ലാഹ അസ്സ വജല്ല ലം യഖ്ലുഖ് അലാ വജ്ഹിൽ അർളി തുർബത്തൻ അക്റമ മിൻ മജാലിസിൽ ഉലമാ. അല്ലാഹു ഈ ഭൂമിയിൽ പടച്ച മണ്ണ്, ഒരുപാട് മണ്ണ് പടച്ചു ഭൂമിയിൽ. ഈ മണ്ണിൽ ഏറ്റവും പോരിശയുള്ള മഹിതമായ മണ്ണേതാന്നറിയോ? അക്രമമിൻ മജാലിസിൽ ഉലമാ, അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന, ഭക്തി വളർത്തുന്ന, ഖൗഫ് വളർത്തുന്ന, യഖീൻ ഉറച്ച വിശ്വാസം സമ്മാനിക്കുന്ന തരത്തിലുള്ള സാരോപദേശങ്ങൾ ഏതൊരു മജിലിസിലാണോ ഉള്ളത് എങ്കിൽ ആ മണ്ണ്, ആ പരിസരമാണ് അള്ളാഹു പടച്ച ഭൂമിയിലെ ഏറ്റവും പവിത്രമായ മണ്ണ് എന്ന് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു.
അതുകൊണ്ട് വിജ്ഞാന സമ്പാദനം അതൊരു വലിയ സംഭവ. ദിക്ർ ചൊല്ലി ഇരിക്ക, അതിനേക്കാൾ മഹത്വമുണ്ടാകും ഈ വിജ്ഞാനം നുകരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. കാരണം ദിക്ർ ദിക്റാകണ്ടേ, ദിക്ർ കൊണ്ട് അള്ളാഹുവിലേക്ക് സഞ്ചരിച്ചെത്തണ്ടേ, ആ ദിക്റിന് ജീവൻ വേണ്ടേ, ആ ദിക്റിലൂടെ സമാധാനം കിട്ടണ്ടേ. അതെവിടുന്നാ കിട്ടുക? യാന്ത്രികമായി കുറെ ദിക്ർ ചൊല്ലിയത് കൊണ്ട് കിട്ടില്ലല്ലോ. ദിക്റിന്റെ ആന്തരിക വശങ്ങൾ അറിയണം, അതിന്റെ നിബന്ധനകൾ പഠിക്കണം, ദിക്റിന്റെ ആദാബുകൾ അറിയണം. അതെവിടുന്നാ കിട്ടുക? അത് വിജ്ഞാന സമ്പാദനത്തിൽ നിന്നാണ് കിട്ടുക. അതുകൊണ്ട് മുത്തഅല്ലിമിന്റെ, വിജ്ഞാനദാഹികളായ ആളുകളുടെ ദിക്ർ വിജ്ഞാന സമ്പാദനത്തിൽ, ആ പഠനത്തിൽ ഏർപ്പെടുന്നതിൽ തന്നെ എമ്പാടുമുണ്ട്. ഒരു വിശ്വാസി വന്ന് മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞല്ലോ, അഷ്കൂ ഇലൈക ഖസാവത്ത ഖൽബി. എത്ര നിസ്കരിച്ചു നോക്കി, എത്ര നോമ്പ് പിടിച്ചു നോക്കി, ഒരു രക്ഷയില്ല. ഖുർആൻ ഓതി നോക്കി, എന്റെ ഹൃദയത്തിന്റെ കാഠിന്യം ഒന്ന് കുറഞ്ഞു കിട്ടുന്നില്ല. അള്ളാഹുവിനെ ഓർത്തൊന്ന് കരയാൻ പറ്റുന്നില്ല. പടച്ച റബ്ബിനെ ഓർക്കുമ്പോ മനസ്സ് പിടക്കുന്നില്ല. അള്ളാഹുവിന്റെ വചനങ്ങൾ കേൾക്കുമ്പോൾ സത്യവിശ്വാസികൾ, കുറ്റമറ്റ വിശ്വാസികൾ, അവരുടെ മനം പിടക്കും, ഈമാൻ വർദ്ധിക്കുമെന്നല്ല പറഞ്ഞെങ്കിൽ അങ്ങനെ ഒരു ഫീലിംഗ് ഒന്നും എനിക്ക് കിട്ടുന്നില്ല. അശ്കൂ ഇലൈക ഖസാവത്ത ഖൽബി, എന്റെ ഹൃദയം പാറക്കല്ല് പോലെ ഉറച്ചു കിടക്കുകയാണ്. അതാണ് താങ്കളോട് എനിക്ക് പറയാനുള്ള സങ്കടം. അങ്ങ് മഹാപണ്ഡിതനല്ലേ? ഹസൻ ബസരി റഹിമഹുല്ല പറഞ്ഞതെന്താ? ഉദുനുഹു മജാലിസ ദിക്ർ, ഉത്ബോധന സദസ്സുകളിൽ നീ നിത്യമായി പങ്കെടുക്കുക, പണ്ഡിതന്മാരുമായി സഹവസിക്കുക. ഇതാണ് നിന്റെ ഹൃദയത്തിന്റെ കാഠിന്യം കുറക്കാനുള്ള മാർഗം. ചുരുക്കത്തിൽ ആകത്തുക പറയുകയാണെങ്കിൽ മുത്തഅല്ലിമുകളുടെ വിർദെന്താ? അവര് ഓതിപ്പഠിക്കുന്നത് ഒഴിവാക്കി തസ്ബീമാലയും കൊണ്ടിരിക്കലല്ല. അതുപോലെ പഠിക്കാൻ സൗകര്യമുള്ള, അതിന് സാഹചര്യം അനുകൂലമായ, അതിന് താല്പര്യമുള്ള ആളുകൾ പഠന ക്ലാസ്സിൽ പങ്കെടുക്കുക എന്നത് അതും ദിക്റിന്റെ ഭാഗം തന്നെ. ദിക്ർ വേറെ ഒന്നാണ്, ദിക്ർ മജ്ലിസിലേക്ക് പോകാം എന്നാരും കണക്ക് കൂട്ടണ്ട. അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന, ഭക്തി വളർത്തുന്ന, അള്ളാഹുവിന്റെ വെളിച്ചമായ വിജ്ഞാന സമ്പാദനത്തിൽ ഏർപ്പെടുന്നത് അശ്റഫു വഅൻഫഉ മിൻ റകഅാത്തിൻ കസീറത്തിൻ വഅദ്കാരിൻ കസീറത്തിൻ മഅ ഇസ്തിമാലിൽ ഖൽബി അലാ ഹുബ്ബിദ് ദുനിയാ. ദീൻ പഠിപ്പിക്കുന്നു. എന്താ പഠിപ്പിക്കുന്നത്? ഹൃദയം നിറയെ, മനസ്സ് നിറയെ ഭൗതികതയാണ്, ദുനിയാവാണ്. മനസ്സിൽ നിറയെ ദുനിയാവ് നിറച്ചുകൊണ്ട് ആത്തിൻ കസീറ, ധാരാളം സുന്നത്ത് നമസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുന്നു. അല്ലെങ്കിൽ വഅദ്കാരിൻ കസീറ, ധാരാളം ദിക്റുകൾ പെരുപ്പിക്കുന്നു. മനസ്സ് നിറയെ ദുനിയാവാണ്. ഇങ്ങനെ മനസ്സിൽ ദുനിയാവ് വെച്ചുകൊണ്ട് റക്അത്തുകളുടെ എണ്ണം കൂട്ടുന്നതിനേക്കാൾ, തസ്ബീഹിന്റെ എണ്ണവണ്ണങ്ങൾ കൂട്ടുന്നതിനേക്കാൾ നിനക്ക് നല്ലത് വിജ്ഞാന സമ്പാദനത്തിൽ ഏർപ്പെടലാണ്. അതാണ് അഷ്റഫു വ അൻഫഉ, ഏറ്റവും മഹിതമായത്, ഏറ്റവും ഉപകാരപ്രദമായത് എന്ന് വിശുദ്ധ ദീൻ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പഠിക്കുക, അള്ളാഹുവിനെ കുറിച്ചറിയുക, അവന്റെ അസ്മാ സിഫാത്തുകളെ കുറിച്ചറിയുക, അവന്റെ ഖുദ്റത്തുകളെ കുറിച്ച് നാം ചിന്തിക്കുക. അങ്ങനെ കൂടുതൽ കൂടുതൽ അവന്റെ ദീനി നിയമങ്ങൾ അത് പഠിച്ച് ഗ്രഹിക്കുമ്പോ ഉള്ള ദിക്റിന് ബലം കൂടുകയാണ്, ഉള്ള ദിക്റിന്റെ കരുത്ത് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇമ്മാ മുതഅല്ലിമുൻ, മുതഅല്ലിമിന്റെ വിരുദ്ധെന്താണ്? പരമാവധി പഠിക്കലാണ്. ഇനിയോ നമ്മൾ ആരൊക്കെ പറഞ്ഞു? മൂന്ന് വിഭാഗത്തെ പറഞ്ഞു. ഇമ്മാ ആബിദുൻ വ ഇമ്മാ ആലിമുൻ വ ഇമ്മാ മുതഅല്ലിമുൻ. നാലാമത്തെ ഗ്രൂപ്പ് ഇനി ആരാണ്? തൊഴിലാളി വർഗം, കച്ചവടക്കാർ, ഉദ്യോഗസ്ഥന്മാർ. ഇവരുടെ ഔറാദ് എങ്ങനെ? അവരുടെ ദിക്ർ എങ്ങനെയാണ്? അവർക്ക് പകലിന്റെ ഭൂരിഭാഗവും ഏറിയ സമയവും അവർ തൊഴിലിൽ വ്യാപൃതരാണ്. അവരുടെ ഔറാദുകൾ, അവരുടെ ദിനചര്യകൾ എങ്ങനെയാണ് സാധിക്കുക? ഏത് രൂപത്തിലാണുള്ളത്? അതും ദീൻ പറഞ്ഞു. അർറാബിഉ അൽ മുഹ്തരിഫു അല്ലദീ യഹ്താജു ഇലൽ കസ്ബി ലിഇയാലി. നാലാമത്തെ വിഭാഗം അൽ മുഹ്തരിഫു, തൊഴിലാളികൾ, കച്ചവടക്കാരാണ്. അല്ലദീ യഹ്താജു ഇലൽ കസ്ബി ലിഇയാലിഹി, മക്കളെ പോറ്റാനുണ്ട്, കുടുംബത്തെ പോറ്റാനുണ്ട്, താൻ അധ്വാനിച്ച് ആശ്രിതരായ ജനവിഭാഗത്തെ പോറ്റാനുണ്ട്. അങ്ങനത്തെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തമുള്ള മുഹ്തരിഫായ ആളുകൾ, തൊഴിലാളികളാകട്ടെ കച്ചവടക്കാരാകട്ടെ, ഇവരുടെ ഔറാദ് എങ്ങനെ? എങ്ങനെയാണ് ഇവരുടെ ദിക്റ്? ഇവരെങ്ങനെയാണ് അള്ളാഹുവിലേക്ക് അടുക്കേണ്ടത്? ഒരിക്കലും ഇത്തരം ആളുകൾ, ഏതു തരം ആളുകൾ? കുടുംബമുള്ള, പ്രയാസങ്ങളുള്ള, ബാധ്യതകളുള്ള, സാമ്പത്തിക ഉത്തരവാദിത്തങ്ങളുള്ള തൊഴിലാളികളും കച്ചവടക്കാരും, ആ വിഭാഗം ഒരിക്കലും ഒരു തൊഴിലിനും പോകാതെ, ഒരു കച്ചവടത്തിനും പോകാതെ ജപമാലയുമായി പള്ളിയിലോ വീട്ടിലോ ഇരിക്കാൻ പാടുള്ളതല്ല. ആ ഇരിപ്പ് ഹറാമാണ്. ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഉള്ള തൊഴിൽ മാറ്റിവെച്ചുകൊണ്ട്, ഉള്ള തൊഴിൽ ഉപേക്ഷിച്ചുകൊണ്ട് ദീനിന്റെ മാർഗത്തിൽ പോവുകയാണെന്ന് പറഞ്ഞിട്ട് കെട്ടും ഭാണ്ഡവുമായി നാട് ചുറ്റുന്ന രീതിയും ഹറാമാണ്.
കാരണം എന്താ? അവർക്ക് ഉത്തരവാദിത്തമുണ്ട്, കുടുംബത്തിന്റെ ഭാരിച്ച ചുമതലയുണ്ട് അവർക്ക്. അത് അവഗണിച്ചുകൊണ്ട് കുടുംബത്തെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ദീൻ പറയുന്നില്ല. അങ്ങനെ കുറെ ആളുകളുണ്ട് വീട്ടിൽ കയറിയിരിക്കുക, നല്ല ആരോഗ്യം, നല്ല മസിൽ പവർ, നല്ല യുവകോമളൻ, എന്നിട്ട് ഇങ്ങനെ മുയല് പുല്ല് തിന്നണ മാതിരി വീട്ടിൽ ഇങ്ങനെ തസ്ബീമാലയും കൊണ്ട് ഇരിക്കന്നെ ഇരിക്കന്നെ. എങ്ങനെ മക്കള് ജീവിക്കുക? അള്ള പോറ്റും. കടലിലെ മത്സ്യങ്ങൾ അള്ളയല്ലേ പോറ്റുന്നത്, ഈ പറക്കുന്ന പറവകൾ അവരെ അള്ളല്ലേ പോറ്റുന്നത്. പറ്റൂല. അമ്മൽ മുഈലു ഫലാ യജൂസു ഖുഊദുഹു അൻ മക്സബിൻ ലിഇയാലിഹി മുതവക്കിലാ. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ നവ്വറല്ലാഹു മർഖദാ അദ്കിയയിൽ പറഞ്ഞല്ലോ, ഇരിപ്പ് പറ്റൂല, ഇങ്ങനെ ഇരിക്കുന്നത് ജായിസല്ല, ജായിസല്ല, അനുവദനീയമല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരിക്കുക ഹറാമാണ്, അള്ളാഹു വെറുക്കുന്ന കാര്യമാണ്, അതിന് ശിക്ഷയാണ് കിട്ടുക, ഒരു തർക്കവുമില്ല. ഇങ്ങനത്തെ ആളുകൾ, തൊഴിലാളികൾ എന്താ ചെയ്യാ? കച്ചവടക്കാരിപ്പ എന്താ ചെയ്യാ? ഫലൈസ ലഹു അൻ യുളീഅൽ ഇയാല, കുടുംബത്തെ അവഗണിക്കാൻ ഇത്തരം ആളുകൾക്ക് പാടുള്ളതല്ല, മക്കളെ അവഗണിക്കാൻ ഇത്തരം ആളുകൾക്ക് പാടുള്ളതല്ല. പിൻ വയസ്തഗ്രിഖൽ ഔഖാത ഫിൽ ഇബാദാത്തി, ഇത്തരം തൊഴിലാളികൾ, കച്ചവടക്കാർ വയസ്തഗ്രിഖൽ ഔഖാത ഫിൽ ഇബാദാത്തി, ഉള്ള സമയം മുഴുവൻ ഇബാദത്ത് ചെയ്ത് കുത്തിരിക്കാനും പാടില്ല. ഇമാം ഗസാലി റഹിമഹുല്ല ഈ നിയമം വളരെ വ്യക്തമായി ഇഹ്യയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇത് വയസ്തഗ്രിഖൽ ഔഖാത ഫിൽ ഇബാദാത്തി, ഇബാദത്തിലാണെങ്കിൽ തന്നെയും ആ മനുഷ്യന്റെ സമയം മുഴുവൻ ഇബാദത്തുകളിൽ പൂർണ്ണമാക്കാനും പാടുള്ളതല്ല. പിന്നെയോ ഈ മനുഷ്യന് ഔറാദ് വേണ്ടേ? ഈ തൊഴിലാളി വർഗത്തിന് ദിക്ർ വേണ്ടേ? അവർക്കും വേണ്ടേ സമാധാനം? അവർക്കും വേണ്ടേ റബ്ബിലേക്ക് അടുക്കുക? അതും അവർക്കാവശ്യല്ലേ? ബൽ വിർദുഹു, അവന് ഔറാദ് എവിടെയാണ്? അത്തരക്കാരുടെ ദിക്ർ എപ്പോഴാണ്? ഫീ വഖ്തി സ്വനാഅതി വഹുദൂരി സൂഖി, തൊഴിലിനിടയിൽ ദിക്ർ, അങ്ങാടിയിൽ കയറുമ്പോൾ ദിക്ർ. അങ്ങനെ അവർ തൊഴിലിൽ വ്യാപൃതരാകുമ്പോൾ ദിക്ർ അവർക്ക് സാധിക്കും. യംബഗി അല്ലാ യൻസാ ദിക്റല്ലാഹ്, ഏത് തൊഴിലാളിയാണെങ്കിലും ഏത് മേഖലയിൽ തൊഴിലെടുക്കുന്ന ആളാണെങ്കിലും ഏത് ഉദ്യോഗരംഗത്തുള്ള ഉദ്യോഗസ്ഥനാണെങ്കിലും ദീൻ പറയുന്നു അല്ലാ യൻസാ ദിക്റല്ലാഹ്, അള്ളാഹുവിനെ തൊഴിലിലുടനീളം ഓർത്തുകൊണ്ടിരിക്കണേ. ബൽ യുവാലിബ അല തസ്ബീഹാത്തി വൽ അദ്കാർ, സാധിക്കുന്ന വിധത്തിൽ ദിക്റുകളും തസ്ബീഹുകളും വർദ്ധിപ്പിക്കുകയും ചെയ്യണേ. തൊഴിലും ദിക്റും ഒന്നിച്ച് നടക്കും, നിസ്കാരവും തൊഴിലും ഒന്നിച്ച് നടക്കൂല. കാരണം നമസ്കാരത്തിന് കുറെ നിബന്ധന ഉണ്ട്, അത് അടക്കും അനക്കൊക്കെ അത് വളരെ കൃത്യമായി നിർവഹിക്കാനുള്ള ആരാധനയായതുകൊണ്ട് നമസ്കാരവും തൊഴിലും ഒന്നിച്ചു പോവില്ല. ദിക്റും തൊഴിലും ഒന്നിച്ചു പോകും. ഒന്നിച്ചു പോകുമെന്നു മാത്രമല്ല, പട്ടണത്തിൽ തൊഴിൽ ചെയ്യുന്ന ഒരു തൊഴിലാളി ഒരു ദിക്റങ്ങ് ചൊല്ലിയാൽ അതിന്റെ മഹത്വം എത്ര വലുതാണെന്നറിയോ? പള്ളിന്ന് ചൊല്ലുന്നതിനേക്കാൾ വലിയ മഹത്വം ഉണ്ടാവും ചില വേളകളിൽ. കാരണം എന്താ? പള്ളി എന്ന് പറയുന്നത് ആരാധനക്ക് അനുകൂല സാഹചര്യമുള്ള രംഗാണ് പള്ളിക്കകത്ത്. ഇബാദത്തിന് പറ്റുന്ന ചുറ്റുപാടാണ് പള്ളിക്കകത്തുള്ളത്. അവിടെ വേറെ ശല്യങ്ങളൊന്നുമില്ല. ആരാധന ചെയ്യാനുള്ള ഒഴുക്കാണ് പള്ളിയുടെ ശൈലി. അങ്ങനെയാണ്. ഏത് ആരാധനക്കും അനുകൂല സാഹചര്യം പള്ളിക്കകത്തുണ്ട് അല്ലേ? എന്നാൽ അങ്ങാടി അങ്ങനെയല്ല. അവിടെ ഇബിലീസ് കൊടികുത്തി വാഴുന്ന ഇടമാണ് അങ്ങാടി. ഇബിലീസിന്റെ സാമ്രാജ്യം അവിടെ. അവിടെ വെച്ച് പ്രതികൂല സാഹചര്യത്തിൽ ഒഴുക്കിനെതിരെ നീന്താൻ സാധിക്കുന്ന ഈമാനിക കരുത്തുള്ളവനെ പട്ടണത്തിൽ വെച്ച് റബ്ബിനെ ഓർക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ആധുനിക ലോകത്തെ അങ്ങാടികൾ നരകത്തിലേക്ക് ഇങ്ങനെ മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങാടികൾ മുഴുവൻ. അവിടെ വെച്ച് ഒരു തൊഴിലാളി, ഒരു കച്ചവടക്കാരൻ റബ്ബിനെ ഒരു തവണ ഓർത്താൽ അതിന്റെ മഹത്വം എന്താണെന്നറിയോ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ ഖാല ഫീ സൂഖിൻ മിനൽ അസ്വാഖ്, ഏതെങ്കിലും ഒരു പട്ടണത്തിൽ വെച്ച്, ധാരാളം പട്ടണങ്ങളുണ്ട് ഭൂമിയിൽ, ധാരാളം അങ്ങാടികളുണ്ട് ഭൂമിയിൽ, ആ അങ്ങാടികളിൽ ഏതെങ്കിലും ഒരു അങ്ങാടിയിൽ വെച്ച് ഒരു വിശ്വാസിയായ ആൾ മനസ്സറിഞ്ഞു പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹുവിന്റെ വഹദാനിയത്തിന്റെ മന്ത്രം നാവുകൊണ്ട് പറയുന്നതോടൊപ്പം മനസ്സിൽ ആ ബോധം വെച്ചുകൊണ്ട് പറഞ്ഞാൽ കതബല്ലാഹു ലഹു അൽഫ ഹസനാ, ഇത് ചൊല്ലിയ ഈ ദിക്റുള്ള മനുഷ്യന് അല്ലാഹു ആയിരം ആയിരം നന്മകൾ രേഖപ്പെടുത്തുന്നതാണ്. വമഹാ അൻഹു അൽഫ സയ്യിആ, 1000 തിന്മകൾ അവന്റെ കർമ്മ പുസ്തകത്തിൽ നിന്ന് അല്ലാഹു ഡിലീറ്റ് ചെയ്യുന്നതാണ്. വബനാ ലഹു ബൈതൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ ഇത്തരം ആളുകൾക്ക് അല്ലാഹു ഒരു എടുപ്പ് തന്നെ, കെട്ടിടം തന്നെ പണിത്.